ആശുപത്രികളെ ആശ്രയിക്കാതെ വീട്ടിൽ പ്രസവിക്കുന്നത് എത്രത്തോളം അപകടകരമാണ്? കോഴിക്കോട് നിംസ് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഉമാ രാധേഷിന്റെ വാക്കുകളിലേക്ക്.
ഈ യൂട്യൂബ് വീഡിയോസിൽ പ്രസവം എങ്ങനെ വീട്ടിൽ സുഖകരമാക്കാം എന്നുള്ള പല വീഡിയോസും അധികം അതിനെക്കുറിച്ച് വിവരമില്ലാത്ത ആൾക്കാരെ ഇറക്കുമ്പോൾ പലരും ആ വീഡിയോസ് കണ്ടിട്ട് അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രഗ്നൻസി തികച്ചും പ്രഗ്നൻസിയും ഡെലിവറിയും എന്ന് പറയുന്നത് തികച്ചും ഒരു നോർമൽ ഫിസിയോളജിക്കൽ ഫിനോമിനൻ തന്നെയാണ്. പക്ഷേ അതിനെ സൂക്ഷ്മമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്ത് അതിൽ എപ്പോഴാണ് അബ്നോർമലിറ്റീസ് വരുന്നത്, എപ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത് എന്ന് സൂക്ഷ്മമായി മോണിറ്റർ ചെയ്യാനും അത് കെയർ ചെയ്യാനും ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും എന്തായാലും ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ കൂടുതലായിട്ട് സൂക്ഷ്മമായിട്ട് മോണിറ്റർ ചെയ്യുമ്പോൾ പലർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്, ആ ഡോക്ടർ വെറുതെ ഇല്ലാത്ത കോംപ്ലിക്കേഷൻ, ഇതൊക്കെ ഇങ്ങനെയൊന്നും പണ്ടും പ്രസവിച്ചിട്ടില്ലേ, പണ്ടും ഞങ്ങളുടെ അമ്മൂമ്മമാരുടെ കാലത്ത് നടക്കുന്നതല്ലേ ഈ പ്രസവം, ഇതിപ്പോൾ ഒരു പുതിയതായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു സംഭവമല്ലല്ലോ എന്ന് ഇതിനെ കാണുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. പക്ഷെ അവർ അതൊരു ക്രൂരമായിട്ടുള്ള ചിന്താഗതിയാണ്. കാരണം നമ്മുടെ ആ ഗർഭിണിയായിട്ടുള്ള അമ്മയെയും കുഞ്ഞിനെയുമാണ് നമ്മൾ അപകടത്തിൽപ്പെടുത്തുന്നത്, രണ്ട് ജീവനുകളെയാണ് അപകടത്തിൽപ്പെടുത്തുന്നത്.
വിദഗ്ധർ പറയുന്നത് കേട്ടില്ലേ? വീട്ടിലെ പ്രസവം എന്ന് പറയുന്നത് എത്രത്തോളം റിസ്ക് ഉള്ള കാര്യമാണ് എന്നതുകൂടി മനസ്സിലാക്കണം. അസ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടു. നാളെ മറ്റൊരു അസ്മ സംഭവിക്കാതിരിക്കട്ടെ.